ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ പ്രൊഫസർ എ ജി ജോർജ് കൂടെ ചേരുന്നുണ്ട്. Professor A G George, A D G P M R Ajith Kumar സന്നിധാനത്ത് ട്രാക്ടറിൽ എത്തിയ സംഭവം അത് വളരെ വിവാദമായിരുന്നു. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഡ്രൈവറെ മാത്രമാണ് പ്രതിയാക്കി പോലീസ് എഫ്ഐആർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു നടപടിയുടെ ഭാഗം എന്ന് വേണ്ടേ പറയാൻ?
മേഘ, കേരളത്തിലെ ഇതുപോലെ മേലുദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെയും അതിനേക്കാൾ എല്ലാം ഉപ ഉപ ഉപരിയായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോലും വെല്ലുവിളിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടോ എന്ന് സംശയമാണ്. ഇദ്ദേഹത്തിന് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടില്ല. ഇതുപോലെ ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഒരു സർവീസിൽ തുടരാൻ സാധിക്കുന്നത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു വിധിയെ പോലും അതിന് പോലും പുല്ല് വില കൊടുത്തുകൊണ്ടല്ലേ ഇദ്ദേഹം വേഷമിട്ടുകൊണ്ടോ അല്ലാതെയോ പോലീസിന്റെ വക ട്രാക്ടറിൽ സഞ്ചരിക്കാനായിട്ടുള്ള ശ്രമം നടത്തിയത്, സഞ്ചരിച്ചത്. ഇദ്ദേഹം ആരെയും ഭയക്കുന്നില്ല. മേഘയ്ക്ക് ഓർമ്മയുണ്ടെന്നാണ് എന്റെ വിചാരം. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പിരിഞ്ഞ പോലീസ് മേധാവിയായിരുന്ന ദർവേഷ് സാഹിബ് ഇദ്ദേഹത്തിന്റെ പൂരം കലക്കൽ സംഭവമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തു. അതിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിനെ തുടർന്ന് ഈ ഡി ജി പി കൊടുത്ത റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തു, വിശ്വനാഥ് സിൻഹയ്ക്ക് കൊടുത്തു. സിൻഹയും ഇപ്പോൾ ആ റിപ്പോർട്ട് ഈ പോലീസ് ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിനെ അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ട് പോലും ഒരു ചെറുവിരൽ പോലും ഇദ്ദേഹത്തിനെതിരായിട്ട് അനക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലല്ലോ. അതുപോലെയാണല്ലോ ഈ അടുത്ത സമയത്താണല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച യാതൊരു കാരണവശാലും ട്രാക്ടറിൽ സഞ്ചരിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് sabarimala പോലുള്ള സ്ഥലത്ത് ട്രാക്ടറിൽ സഞ്ചാരികൾ അല്ലെങ്കിൽ യാത്രക്കാർ സഞ്ചരിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായ ഭാഷയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെ പോലും മാനിക്കാതെ അതിനൊക്കെ പുല്ല് വില കൊടുത്തുകൊണ്ട് ഒരു പോലീസിന്റെ വക ഒരു ട്രാക്ടറിൽ ആ പാവപ്പെട്ട ഡ്രൈവറെ വരട്ടി ഈ ഡി ജി ഈ അഡീഷണൽ ഡി ജി പി യാത്ര ചെയ്തത് അക്ഷന്തവ്യമായ അപരാധവും ചട്ടലംഘനവും കോടതിയെ വെല്ലുവിളിക്കുന്നതുമാണ്. അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുന്നോട്ട് വരണം. അതുപോലെ ആ ആർജവമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ മേൽ ഉചിതമായ നടപടികൾ എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പല കാരണങ്ങളാൽ വിവാദത്തിൽപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹത്തിന്റെ മേൽ നിരവധി നിരവധി ആരോപണങ്ങളും അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. പൂരം കലക്കൽ ഒരു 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 സംഗതി മാത്രമാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മന്ത്രിയെ പോലും വെല്ലുവിളിച്ചു. അതായത് റവന്യൂ വകുപ്പിന്റെ ചുമതലയുള്ള കെ രാജനെ പോലും കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും അദ്ദേഹം വിളിച്ചപ്പോൾ പോലും ഫോൺ എടുക്കാൻ തയ്യാറാകാതെ ധാർഷ്ട്യവും ധിക്കാരവും കാണിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ എങ്ങനെയാണ് സർവീസിൽ വെച്ചു പുലർത്തുക?
ഇതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം കമാന്ന് മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിന്റെ കീഴിലല്ലേ ഈ ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്നവർ. ഇദ്ദേഹത്തെ D G P law and order ആക്കാനായിട്ടുള്ള ചില ഹീനമായിട്ടുള്ള ചില പൊറാട്ട് നാടകങ്ങളൊക്കെ ഇപ്പൊ നടത്തിയിരുന്നല്ലോ. അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുഗ്രഹത്തോടുകൂടിയായിരുന്നല്ലോ. അവസാനം അത് ചീറ്റിപ്പോയില്ലേ? എന്തൊരു ദയനീയമായ അപലപനീയമായിട്ടുള്ള നടപടികളാണ് ഈ ഈ ഉദ്യോഗസ്ഥന്റെ മേൽ കുറെ കാലങ്ങളായിട്ട് സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. അദ്ദേഹത്തിന്റെ മേലിലെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിന്റെ പേരിൽ കേസുണ്ട്. കള്ളക്കടത്തുമായി പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ ബന്ധപ്പെട്ടതിനെ സംബന്ധിച്ചുള്ള കേസുണ്ട്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് നിരവധി നിരവധി ആക്ഷേപങ്ങളും അന്വേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഹൈക്കോടതി വിധി ലംഘിച്ചിട്ട് പോലും യാതൊരു നടപടിയും അദ്ദേഹത്തിനെതിരായി നടപടിയെടുക്കാതിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കും. ഇദ്ദേഹത്തിന്റെ ഭാവി സർവീസ് ജീവിതം തന്നെ വല്ലാത്ത ദയനീയ അവസ്ഥയിലേക്ക് പോകാൻ വരെ സാധ്യതയുണ്ട്. ഹൈക്കോടതി ഇപ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടണം, മേൽ നടപടികൾ സ്വീകരിക്കണമെന്നൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞ് സൗഖ്യം പ്രാപിച്ച് തിരിച്ചു വന്നാൽ ഇനി അതെങ്കിലും അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ കാര്യമായി പ്രതികരിക്കും എന്നാണ് കാണേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ പൊതുസമൂഹവും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുമൊക്കെയുള്ള കർശനമായ നടപടികൾക്ക് ഇദ്ദേഹം വിധേയനാകേണ്ടി വരും. ഇതിനകത്ത് ഏറ്റവും വളരെ ദുർബലമായ മറ്റൊരു സമീപനം കാട്ടിയിരിക്കുന്നത് ഈ പാവം ഡ്രൈവറുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. ആ ഡ്രൈവറിന്റെ വീഴ്ച, അയാളൊരു കീഴുദ്യോഗസ്ഥനാണ്. അയാളോട് എ ഡി ജി പി പറയുകയാണ് നിങ്ങൾ വണ്ടി വിടണമെന്ന് പറഞ്ഞാൽ അയാൾ വിടും. അങ്ങനെ അയാൾക്ക് പേരിൽ കേസെടുത്തിരിക്കുന്നു. അതാണ് വേറൊരു വിചിത്രമായ സംഭവം. അപ്പൊ പോലീസ് സേനയിൽ തന്നെ കള്ളക്കളി നടക്കുന്നുണ്ട്. ആ പാവം ഡ്രൈവറുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പറ്റുമെന്നുണ്ടെങ്കിൽ ആ ട്രാക്ടർക്കെതിരായിട്ടൂടെ കേസെടുക്കണം. കാരണം ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്രയും വളരെ ദുർബലമായ രീതിയിൽ ഈ ബോധപൂർവമായി ഇയാളെ സംരക്ഷിക്കാനായി മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് അദ്ദേഹത്തിന് തന്നെ ദോഷം ചെയ്യും. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്റെ മേൽ കർശനമായ നടപടി സ്വീകരിക്കണം. ഈ തരത്തിലുള്ള പ്രവണത ഒരിക്കലും വെച്ചു പുലർത്തരുത്. അതായത് റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ പറഞ്ഞിരിക്കുന്നല്ലോ, ഇദ്ദേഹത്തിന് വകതിരിവ് എന്നൊരു സംഗതി ഇല്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരു മന്ത്രി പറയുകയാണ് വകതിരിവില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ ഇദ്ദേഹത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തുനിഞ്ഞിട്ടില്ലല്ലോ. ഇതെന്തൊരു ഭരണമാണിത്? ഇനി ആ കൂടെ പത്ത് മാസം തട്ടിക്കൂട്ടി പോണം. അതിനകം വെച്ച് തന്നെ ഇദ്ദേഹത്തെ ഇനിയിപ്പോ ഡി ജി പി ആക്കിയൊക്കെ പോകുമല്ലെന്നോ നിർബന്ധം ഉണ്ടെങ്കിൽ പൊതുസമൂഹവും നിയമവും അതിനൊരിക്കലും കൂട്ടുനിൽക്കുകയില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. മന്ത്രിസഭ ഇക്കാര്യത്തിൽ കൂട്ടുത്തരവാദിത്വം കാണിക്കണം, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഉത്തരവാദിത്വം കാണിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ കർശനമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് ഇദ്ദേഹത്തിന്റെ ഭാവിക്ക് ദോഷം ചെയ്യും. വകുപ്പ് തലത്തിൽ നടപടിയെടുക്കണം. അതുപോലെ ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ നടപടിയെടുക്കണം. ഇദ്ദേഹത്തിനെതിരായി വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് അന്വേഷണം നടത്തി യുക്തമായ നടപടികൾ എടുക്കണം. ആ തരത്തിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന ആക്ഷേപത്തിന് അദ്ദേഹം വിധേയനാകേണ്ടി വരും. പൊതുസമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയില്ല എന്നുള്ളതാണ് പ്രഥമമായി ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്.
ശരി, വളരെ നന്ദിയുണ്ട് പ്രൊഫസർ എ ജി ജോർജ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.